അപ്പോൾ എന്തെങ്കിലും പറയണമെങ്കിൽ ഒരു വോയിസ് ഒരു മെസ്സേജ് അങ്ങ് ഇട്ടാൽ മതി ഫസ്റ്റ്. അപ്പൊ ഞാനത് ഓണാക്കാം.
Supplies. Watch out. I got supplies.
ഒന്ന് മിണ്ടാണ്ടിരുന്നേടാ.
എന്താ
റീകോൾ ഉണ്ടാവാനുള്ള എനിമി ഉണ്ട്. നമുക്ക് ലെഫ്റ്റ് പിടിച്ചു പോയാലോ? ആ ലെഫ്റ്റ് പിടിച്ചു, ലെഫ്റ്റ് പിടിച്ചു, ലെഫ്റ്റ് ലെഫ്റ്റ് പിടിച്ചു പോവാ.
സോണ് വരുന്ന നോക്കട്ടെ. റേറ്റ് പിടിച്ചു പോടാ.
ആ പിന്നെ റൈറ്റ് പിടിച്ചു പോവാ, സോറി.
സൈക്കിൾ എടുക്കണോ?
നീ മല പിടിക്ക്, മല പിടിക്ക്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഡി പി കിട്ടി ഇറക്കിങ്കിലൊക്കെ
എൻ്റെ അടുത്ത് ലിപ്പിയുണ്ട്. പക്ഷെ ഈ മല ഭയങ്കര ഓപ്പണാ മോനെ.
കവർ ചെയ്തൊക്കെ എവിടെയെങ്കിലൊക്കെ. എടാ പള്ളീൻ്റെ അവിടെ എനിമി ഉണ്ടോ? അപ്പം അങ്ങനെ പോ, അങ്ങനെ ചാടിക്കറി പോവല്ലേ.
ചാടി കയറി പോയിട്ടൊന്നുമില്ല.
എൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന രണ്ടുപേരായിരിക്കുക. പ്രശാന്തി
ഒന്ന് ഞാനാ.
ഫ്രണ്ടിലെ വണ്ടി കിടപ്പുണ്ടല്ലോ.
Marked a vehicle.
എൻ്റെ സോണ് മാറിടാ മയില്. ഇവിടെ സ്മോക്ക് ഇട്ടിട്ടുണ്ട്.
Marked a location.
എടാ ചർച്ചിൻ്റെ അവിടെ എനിമി ഉണ്ടാവും.
നിങ്ങൾ എവിടെയാണ് വെടി വെക്കുന്നത്? ഒന്ന് മാർക്കറ്റ് അടിക്കണേ.
ആരാ അടിക്കുന്നത്? ഞാനൊന്നല്ല.
Awesome.
അടിച്ചോ?
ഫിനിഷാ കിട്ടുന്നുണ്ട്. ആ ഒരുത്തിന് വണ്ടീൻ്റെ ഉള്ളിൽ കയറാൻ നോക്കാം. അവിടെ എന്നെ ഇരുന്നിട്ടാന്നറിയില്ല.
അവിടെ സ്മോക്ക് ഇട്ടേക്കുന്നു.
എവിടുന്ന് അടിക്കണേ ഇത്? എവിടുന്ന്? വീടിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ?
വീടിൻ്റെ ഉള്ളിൽ ഒരുത്തനുണ്ടായിരുന്നു.
ഈ വീടിൻ്റെ മണ്ടയ്ക്ക് കയറാൻ പറ്റുവാടാ?
എടാ അവിടെ കേറിയിട്ട് എന്താക്കാനാ?
ഞാൻ കവർ എന്നെ കവർ ചെയ്യോ?
എടാ ഈ വീടിൻ്റെ ഉള്ളിലോട്ട് ആരും പോലെ പോലെ ചേച്ചി പോലെ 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 അവിടെ അടി വരുന്നുണ്ടോ?
ഞാനവിടെ കയറിയതിനെ സുഖമായിട്ട്. അമര്
അതാ അവിടെ ആള്. We are trapped.
ഞാൻ കയറാൻ പോ, അപ്പുവാടാ, അപ്പുവിന്റെ പുറകിൽ ഞാനുണ്ട്, വാ. ഇവിടുന്ന് അടി കിട്ടുന്ന മയില്. എടാ കേറി പൂശാ.
ഏത് കാറേന്റെ പുറകെ?
Watch out!
ഏത് കാറേന്റെ പുറകില്?
അതന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ. അതാ പുറത്തിറങ്ങി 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 രണ്ടുപേരും ഇതാ
എവിടാ? അവിടെ.
അവിടെ രണ്ടുപേരും കൊണ്ടുള്ളൂ, രണ്ടുപേര്. എടാ ബോംബ് എറിയില്ലടാ പട്ടികളെ.
എടാ അവനാണ് പറഞ്ഞത്, ഞാനല്ല.
ആടിപ്പൊളി.
Awesome. We're the best.
പോയി തോക്ക് നീ വെച്ചോ, അത് വെച്ചിട്ട് അടിക്കാം
We're the
ആ അതാ
ഞാൻ.
number one.
വന്നു, ഇതാ വന്നു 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 വന്നു. വാ ഡാൻസ് കളിക്ക് വാ, ഒരുമിച്ച് ഡാൻസ്. ഓയ് ആ.